എടാ കൈ വിടടാ. എടാ നിർത്താൻ പറ. എടാ വ- എടാ എടാ ബൈക്കാരാ ഓന്റെ വേക്ക് പോ.
ഇന്നലെ വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷം ഈ ഭാഗത്ത് നിന്നാണ് ഈ ആക്രമം നടത്തിയ സംഘം വരുന്നത്. ഇതിലെയാണ് കൂടൽക്കടവ് ചെക്ക് ഡാമിലേക്ക് പോകുന്ന വഴിയാണിത്. ആ വഴി വന്ന് കയറുന്നത് മാനന്തവാടി പുൽപ്പള്ളി റോഡിലേക്കാണ്. കുറുവദ്വീപിനടുത്തുകൂടിയൊക്കെ പോകുന്ന പയ്യമ്പള്ളി വഴി കടന്നു പോകുന്ന മാനന്തവാടി പുൽപ്പള്ളി റോഡാണിത്. ഈ റോഡിലാണ് ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന സംഭവം നടന്നത്. ഇവിടെ നിന്നാണ് മാതനെ ആ കാറിൽ വന്നവർ വലിച്ച് കുറേ ദൂരം മുന്നോട്ട് കൊണ്ടുപോയത്. ഒപ്പമുണ്ടായിരുന്ന ആളുകളും നാട്ടുകാരും ബഹളം വെച്ചതിനെ തുടർന്നാണ് ആ റോഡിൽ ഉപേക്ഷിച്ച ഈ സംഘം കടന്നു കളഞ്ഞത്.
എന്തോ വെച്ചോണ്ട് വലിച്ചുകൊണ്ട് പോയപ്പോൾ ഇവിടുത്തെ തൊലിയെല്ലാം കൂടി പോയി. കാലിൻ്റെ ഉപ്പൂറ്റി രണ്ടും ഇല്ല, അതെല്ലാം കൂടി മുറിച്ച് കളഞ്ഞു. പിന്നെ കൈ ഡോറിൻ്റെ കൂടി കൈയും പോയി. ഇവിടെ ഒന്നും ഒട്ടുമില്ല തൊലി.
പുറത്ത് മുഴുവൻ.
ആ ഇല്ല, പുറത്തല്ല, ഇവിടെ മാത്രം. ഇങ്ങനെ തൂങ്ങി പിടിച്ചോണ്ട് ഒരത്തെ കൊണ്ട് പോയതല്ല ടാറിങ്ങിൻ്റെ പുറത്ത് കൂടെ. അന്നേരം തൊലിയൊക്കെ കൂടി പോയി.
ഈ കൂടൽക്കടവ് ബസ് സ്റ്റോപ്പാണിത്. ഇന്നലെ ഈ നാട്ടുകാരായ ആളുകൾ നമ്മളോടൊപ്പമുണ്ട്. എന്താ ചേട്ടാ സംഭവിച്ചത് ശരിക്കും?
സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് രണ്ട് ടീമുകൾ തമ്മിലുള്ള കച്ചറയും ബഹളമാണ് അവർ അതിൻ്റെ പ്രതിഫലമാണ് ഇവിടെ നടന്നത്. ഇവർ അവിടുന്ന് കയറി വന്നത് മറ്റേ ഇവരുടെ പുറകിൽ ഉള്ള വണ്ടിക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് കല്ല് കൊടുത്ത് ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ ചോദിച്ചു. ആ ചോദിക്കാൻ പോയതിൻ്റെ പേരിലാണ് അവൻ ആ സംഭവം നടന്നത്. അര കിലോമീറ്റർ ദൂരത്തോളം അവനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോയി.
അപ്പം ആ തടഞ്ഞു വെക്കാനെന്നുള്ളൊരു ആൾ ആൾക്കാരുണ്ടായല്ലോ,
ആൾക്കാരില്ലായിരുന്നു ഇവിടെ. ആൾക്കാർ നമുക്ക് ഇവരെ ചേസ് ചെയ്ത് പിടിക്കാനുള്ള വണ്ടി സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത് ഇവിടെ.
അവർ പെട്ടെന്ന് പോയി.
പെട്ടെന്ന് പോയി. അവനെ കയ്യിൽ പിടിച്ചോണ്ട് അങ്ങ് വലിച്ചുകൊണ്ട് അങ്ങ് പോയി പെട്ടെന്ന്.
പരിക്ക് കുറച്ച് ഗുരുത ആ സമയത്ത് കാലിനും കൈക്കൊക്കെ.
ഉപ്പൂറ്റി എന്ന് പറയുന്നൊന്നുമില്ല, തേഞ്ഞ് തീർന്നു ഉപ്പൂറ്റിയൊക്കെ വലിച്ചുകൊണ്ട് പോയി. പിന്നെ ബാഗും ഭാഗത്തൊന്നുമില്ല, ബാക്കൊക്കെ ഫുള്ള് തൊലി പോയി. അല്ലാണ്ട് വേറെ പൊട്ടും ചതവൊന്നുമില്ല.
ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു ആൾക്കാരെപ്പോഴും വന്നിട്ടുള്ളൊരു പ്രശ്നങ്ങളൊക്കെ പതിവുണ്ടോ? അങ്ങനെ
ഉണ്ട്. ശനി ഞായറും ഈ Wayanad ടിലുള്ളവർ തന്നെ ഇവിടെ വന്ന് ചെക്ക് ഡാമിൽ വന്ന് അവിടെ നിന്ന് മദ്യപിച്ച് കുറേ കുപ്പികളെല്ലാം പുഴയിലേക്ക് വലിച്ചെറിയും. അവിടെ ഈ കുടി ആ ചുറ്റുവട്ടത്ത് ഒരു പത്ത് ഇരുപത് ആദിവാസി ഊരുകളുണ്ട്. അവരെല്ലാം കുളിക്കുന്ന ആ പുഴയിൽ നിന്നാണ്. അങ്ങനെ കുറേ രണ്ട് മൂന്ന് പിള്ളേരുടെ കാലൊക്കെ മുറിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വേണ്ടപ്പെട്ടവരോട് ഇത് അനുഭവം പറഞ്ഞിട്ട് അവർ യാതൊരു ഇതിനും ഒരു മറുപടിയും തരുന്നില്ല.
ബഹളം ഉണ്ടാവാറുന്ന ഒരു സാഹചര്യം ഉണ്ട്.
ഈ കഴിച്ചേച്ച് വരുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. കഴിച്ച് കഞ്ചാവും കാര്യങ്ങളും, പിന്നെ പിള്ളേർ കോളേജ് പിള്ളേരൊക്കെ വരുന്നുണ്ട്. ആ ഫോറസ്റ്റിൽ അക്കരെയൊക്കെ ഒന്ന് കയറി നോക്കിയാൽ അറിയാം അവസ്ഥ. അത് ശരിക്കും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഇടപെടലില്ലെങ്കിൽ ഇനിയും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയുള്ളൂ.
എടാ കൈ വിടടാ. എടാ നിർത്താൻ പറ. എടാ വ- എടാ എടാ ബൈക്കാരാ ഓന്റെ വേക്ക് പോ.
ഈ സ്ഥലത്ത് വെച്ചാണ് ഇന്നലത്തെ ആ ക്രൂരമായ സംഭവം അരങ്ങേറിയത്. കമൽ, Mathrubhumi News, Wayanad.